ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചന പുലരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നമുക്കായിട്ട് ദൈവം നൽകുന്ന വചനം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാകര സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യമാണ്. ഇവിടെ പറയുന്നത് പ്രകാരമാണ്: കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ആരാണ് യഥാർത്ഥ ശിഷ്യൻ എന്നുള്ള ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള വിചാരമാണ് ദൈവവിചാരം. കർത്താവേ, യേശുവേ യേശുവേ എന്നൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കും. നമ്മൾ സത്യത്തിൽ ക്രിസ്ത്യാനികളാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, ദൈവവിചാരമുള്ളവരാണ്, ഞാൻ ചെയ്യുന്ന എല്ലാം ദൈവം കാണുന്നെന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഈ വിചാരം മാത്രം മതിയോ ഒരു യഥാർത്ഥ കർത്തൃ ശിഷ്യനാവുവാൻ? ഈ വിചാരം മാത്രം മതിയോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ പറയുകയാണ്, വിചാരം മാത്രമല്ല വേണ്ടത്. വിചാരം കൊണ്ട് നിനക്കൊന്നും തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. നിനക്ക് സ്വർഗരാജ്യം ആവശ്യമാണെങ്കിൽ, ദൈവം നിന്നെ പ്രസാദിക്കണമെങ്കിൽ ആ വിചാരങ്ങളെ പ്രവൃത്തിയിൽ ആവിർഭവിക്കണം. അതായത് ആ വിചാരങ്ങളെല്ലാം പ്രവൃത്തിയായിട്ട് വരണം. ദരിദ്രനെ കാണുമ്പോൾ സഹായം ചൊരിയുവാനും മറ്റുള്ളവനോട് സ്നേഹത്തോടെ പെരുമാറുവാനും താഴ്ന്നവനെയും എളിയവനെയും തന്നെപ്പോലെ തന്നെ കാണുവാനും യേശുക്രിസ്തു പറഞ്ഞതുപോലെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുവാൻ സാധിച്ചെങ്കിൽ മാത്രമാണ് സ്വർഗരാജ്യത്തിൽ വലിയവനാകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്രിസ്തു എന്ന ദൈവമെന്ന വിചാരത്തെക്കാൾ ഉപരിയായി ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് സാധിക്കട്ടെ. അതിന് ഈ പ്രഭാത ചിന്ത നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവന പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.